ഹായ് ഹലോ, ഇന്ന് വാള കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നത്തെ പോലെ തന്നെ അമ്മ തന്നെയാണ് മീൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വാള അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ചുണ്ടൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പക്ഷേ അതിന്റെ ചുണ്ട് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അതിന്റെ പല്ല് കയറി കൊണ്ട് കഴിഞ്ഞാൽ കൈയൊക്കെ അങ്ങോട്ട് മുറിയും കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് കട്ട് ചെയ്ത് കളയണം. പിന്നെ ആ രണ്ട് സൈഡിലുള്ള ചെറിയ ചിറക് പോലത്തെ സാധനം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം വാലിന്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അങ്ങോട്ട് താഴ്ന്നിങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. അതാണ് അതിന്റെ ഒരിത്. അതായത് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചുരണ്ടി ചുരണ്ടി ആ ചുണ്ണാമ്പ് കളയണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ല വാള നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. പിന്നെ നല്ല വാളയാണെങ്കിൽ ഇങ്ങനെ നല്ലോണം ഇളവി വരത്തുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഇവിടെയും പറ്റിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് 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 ചുരണ്ടി ചുരണ്ടി അങ്ങോട്ട് കളയുക കേട്ടോ. തലയുടെ അവിടെ നിന്നും എല്ലാം നല്ല നീറ്റായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാളയുടെ ചെകിളപ്പൂ എടുക്കുമ്പോഴും സൂക്ഷിക്കണം. അതിനും നല്ല ഒരുമാതിരി മുള്ള് പോലത്തേതാണ്. ചിലപ്പോൾ കൈ കയറി കൊണ്ടു കഴിഞ്ഞാൽ നല്ലവണ്ണം നോവും കേട്ടോ. അതൊക്കെ നല്ല നീറ്റായിട്ട് കണ്ടിച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടല്ലോ. ഇനി അറിഞ്ഞില്ല പറഞ്ഞില്ല ഒന്നും പറയരുത് കേട്ടല്ലോ. അപ്പോൾ ഇത് എല്ലാ സൈഡിലും വാളയെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ വാളയുടെ സീസണാണ്. ഇവിടെ മിക്കവാറും ദിവസവും വാള കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ തിന്നുന്ന ആളവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം നമുക്കൊന്ന് പൊരിച്ചടിക്കാം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.